ആ ഹലോ, ആ അതെ പുഞ്ചിരി സ്റ്റുഡിയോ. ആ സോമനാണ്, സോമനാണ്. ആ അനിയത്തിയുടെ കല്യാണ ആൽബം ഇന്നലെ ചെയ്ത് കൊടുത്തായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? ഗംഭീരമായിട്ടില്ലേ? അനിയത്തിയുടെ കൂടെ മണവാളന് പകരം അപ്പൂപ്പൻ്റെ ഫോട്ടോയോ? അതെ, അയ്യോ അതെ, ഒരു അപ്പൂപ്പൻ താടി പോലെ താടിയുള്ള ഒരു അപ്പൂപ്പൻ്റെ ഫോട്ടോയാണോ? സോറി കേട്ടോ, അത് ഇന്നലെ ഇവിടെ ഒരു ചരമ അറിയിപ്പിൻ്റെ പോസ്റ്റർ അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുള്ള അപ്പൂപ്പനാണ് ഇപ്പോൾ അവിടെ കയറിയിരിക്കുന്നത്. ഒരു ചെറിയ മിസ്റ്റേക്ക്. ആ അല്ല, സമ്മതിച്ചു, ഒരു തെറ്റ് പറ്റിപ്പോയി. ഇപ്പം ഞാനെന്താ ചെയ്യേണ്ടത്? അങ്ങോട്ട് വന്ന് തല്ലി മേടിക്കണോ അതോ ഇവിടെ വന്ന് തല്ലിയിട്ട് പോവോ? ആ ആ ആ ആ ആ ഇതിലും ഭേദം തല്ലായിരുന്നു.
കേട്ടോ,
ആ എന്താണോ?
ഫോട്ടോ കൊടുക്കാൻ.
അല്ല, അതിന്റെ ജീവൻ എടുക്കാൻ വന്നല്ലോ പുറകെ കൂടി വന്നു.
അല്ല, എനിക്ക് നല്ലൊരു ഫോട്ടോ വേണം.
ആ നല്ല ഫോട്ടോ വേണം.
ആ ആ
അവിടെ വേസ്റ്റ് ബക്കറ്റ് കിടപ്പുണ്ട്, അതിനകത്ത് നല്ല നോക്കി രണ്ടെണ്ണം കൊടുത്തോ ചെല്ലു.
ഉണ്ടാ?
ആ
അല്ല, എനിക്ക് എന്റെ ഫോട്ടോ വേണം.
ചേട്ടൻ്റെ ഫോട്ടോ വേണോ?
ആ പിന്നെ ഇല്ല, അല്ല ഇപ്പൊ എടുക്കണം.
ഇവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ടോ? പിന്നെ എങ്ങനെ വരും? എടുക്കണം.
അതെ, ഇപ്പൊ എടുക്കണം. അതെ,
Okay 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 okay. അപ്പൊ എങ്ങനെയാണ്, ഫുള്ളാണോ ഹാഫാണോ?
നമ്മ രണ്ടുപേരുള്ളെങ്കിൽ ഒരു പൈൻ്റ് എടുത്താ പോരെ?
എടോ കള്ളുടിക്കണ കാര്യമല്ലേ പറഞ്ഞത്.
പിന്നെ
നമുക്ക് ഫോട്ടോ ഏത് തരത്തിലുള്ള ഫോട്ടോ വേണം?
ഏത് തരത്തിലാണെങ്കിലും കുഴപ്പമില്ല, തിരിച്ചറിയൽ കാർഡിലെ കൂട്ടാകരുത്, തിരിച്ചറിയണം.
ആ
അതെ ആ
അപ്പൊ നമുക്കൊരു പണി ചെയ്യാം, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അങ്ങ് എടുക്കാം.
മതി, അത് മതി.
ആ
അപ്പൊ നമുക്ക് ഈ തലമുടി തുടങ്ങിയിട്ട് ഈ ചെരുപ്പ് വരെ കിട്ടൂല. എന്താ അതിനാ
അങ്ങനെയാണെങ്കിൽ ചെരുപ്പൂരി തലയിൽ വെച്ചോ. എടോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ.
ഇത്രയും ഉണ്ടാവുള്ള.
ആ ആ അയ്യേ,
അതുപോരാ, എനിക്ക് മുഴുവനുള്ളത് കിട്ടണം. അതല്ല ഇങ്ങനെ ആ അങ്ങനത്തെ സൈസ് ഫോട്ടോ കിട്ടണം.
ആ ഫുൾ സൈസ് ഉള്ളത് വേണം. ആ എടുത്തേരെ. എന്താ ആവശ്യം ഇതിൻ്റെ?
പഞ്ചായത്തിൽ കൊടുക്കാനാ.
അതെന്തിനാ അത്?
ഞങ്ങളുടെ മാരേജ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഓ
അപ്പൊ അതിനുവേണ്ടി ഞാൻ അക്ഷയ ചെന്നപ്പോ അവരാണ് പറഞ്ഞത് ഞങ്ങളുടെ ഫോട്ടോ സഹിതം അവിടെ കൊണ്ടേ കൊടുക്കണമെന്ന് പറഞ്ഞ്.
ഫോട്ടോ സഹിതം അപേക്ഷിക്കണം.
അപ്പൊ ഈ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫോട്ടോ എപ്പൊ കിട്ടും?
ഫോട്ടോ എടുത്താൽ ഒരു 10 മിനിറ്റ് ആകുമ്പോൾ പ്രിന്റ് കിട്ടും.
അപ്പൊ സഹിതോ?
സഹിതം പിന്നെ
ആ സഹിതം കൊടുക്കണ്ടേ, ഫോട്ടോ സഹിതം.
എൻ്റെ പൊന്നു ചേട്ടാ, ഈ സഹിതം സഹിതം എന്ന് പറഞ്ഞ തൊട്ടാ നേരിച്ചാ.
ആ സഹിതം എന്ന് പറഞ്ഞ എന്നിട്ട് അതാ സഹിതം.
ഈ സഹിതം എന്ന് പറഞ്ഞ എന്താ സാധനം?
എന്റെ ദൈവം, അതറിഞ്ഞൂടെ?
അല്ല ഞാനും കേട്ടുണ്ട്.
ഇപ്പൊ എല്ലാത്തിനും സഹിതം വേണമല്ല.
ആ ആ അതെ,
ഇപ്പൊ പാൻ കാർഡ് വേണം, പാൻ കാർഡ് സഹിതം കൊടുക്കണം. റേഷൻ കാർഡ് സഹിതം കൊടുക്കണം, പാസ്പോർട്ട് സഹിതം കൊടുക്കണം.
എല്ലാത്തിന്റെ കൂടെ ഈ സഹിതം വേണം.
മറ്റതില്ലെങ്കിലും കുഴപ്പമില്ല, സഹിതമല്ലേ മെയിൻ.
അപ്പൊ ഞാൻ പറയട്ടെ, ഈ സഹിതത്തിന്റെ ഒരു കട ഇട്ട് കഴിഞ്ഞാൽ നല്ല ബിസിനസ് ആയിരിക്കുമല്ലോ.
അയ്യോ, ചിന്തിച്ചു നോക്കണോട്ടോ, നല്ല മാർക്കറ്റിംഗും കിട്ടും, നല്ല പൈസ കിട്ടും.
അത് പിന്നെ ആലോചിക്കാം.
ആ ഫോട്ടോ എടുക്കാം.
നമുക്കിപ്പോ ഫോട്ടോ എടുക്കാം, തുടങ്ങിക്കോ.
പക്ഷേ ഭാര്യ വരട്ടെ.
ആ ആ അല്ല അവള് വരൂല, ഞാനുള്ളടത്ത് അവള് വരൂല.
ആരാ പറയണ?
എൻ്റെ ഭാര്യ.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടന്റെ ഭാര്യയല്ല, എന്റെ ഭാര്യ വരണം.
ഏ ഓ ചേട്ടനും ഭാര്യയും കൂടി കൂടി നല്ല ഫോട്ടോ ആണ് എടുക്കേണ്ടതല്ലേ?
ആ ഫോട്ടോ എടുക്കണം. ആ ഫോട്ടോ സഹിതം കൊടുത്താലാ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു 50 രൂപ കിട്ടും.
ഓക്കെ ഓക്കെ. ഓ ചേട്ടൻ എന്ത് മണ്ടനാ ചേട്ടാ. ഇവിടെ ഫോട്ടോ എടുക്കണതിന് 350 രൂപ, അവിടെ താ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ 50 രൂപ കിട്ടും. 300 രൂപ നഷ്ടമല്ലേ?
അയ്യോ, ആ 50 രൂപയല്ല, അത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 50,000 രൂപ കിട്ടും.
ഏ ആണോ?
ഞങ്ങൾ സെൻട്രൽ കാസ്റ്റ് അല്ലേ മിശ്ര.
ആഹാ, അത് കലക്കി അത് കലക്കി. അപ്പൊ ചേച്ചി ഇപ്പൊ വരുമോ?
അതെ അതെ. ചേച്ചി ഓഫീസിൽ പോയേക്കാണ്. ദൈവമേ, 5 മണിക്ക് എനിക്കിത് കൊണ്ടേ കൊടുക്കണം, അല്ലെങ്കിൽ പഞ്ചായത്ത് അടച്ചു പോകും, പിന്നെ കൊടുക്കാൻ പറ്റൂല.
അതല്ലേ അതല്ലേ, 5 മണിക്ക് മുമ്പ് എടുക്കണം.
അതാ എടുക്കണം.
അപ്പോൾ ഒരു പണി, ചേച്ചി വരട്ടെ, ചേട്ടൻ അവിടെ പോയി വെയിറ്റ് ചെയ്യ്.
ആ
അവിടെ കുറച്ച് പുസ്തകങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുത്ത് വേണമെങ്കിൽ വായിച്ച് അവിടെ ഇരുന്നോ.
അതെല്ലേ. അയ്യോ, വായിക്കാൻ പറ്റില്ല, ഞാനേ കണ്ണട എടുത്തില്ല.
ഏ അയ്യോ, എന്നാലും വായിക്കാൻ അറിയാൻ പാടില്ലെന്ന് പറയൂല അല്ലേ?
ഞാൻ പടം കണ്ടിരുന്നോളാം.
Excuse me.
ആ അപ്പോഴേക്ക് വന്നോ?
അല്ല, ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലേ?
ആ ചേട്ടൻ പറഞ്ഞായിരുന്നു. ആ അതെ അതെ അതെ.
അതെ, ചേട്ടന്റെ കൂടെ എടുക്കുന്നതിന് മുൻപേ എൻ്റെ ഒരു സിംഗിൾ കുറച്ച് ഫോട്ടോസ് എടുത്തുതരാം.
ആ സിംഗിൾ ഫോട്ടോ നല്ല ഡ്രസ്സാണ്.
ആ,
ഈ സിംഗിൾ ഇത് എടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അത് എടുക്കാം എടുക്കാം എടുക്കാം.
ആണല്ലേ? ആ ആ, അല്ല ഞാൻ ഫ്രഷാ.
അപ്പോൾ ഒരു പണി ചെയ്യാം, ഒന്ന് പോയിട്ട് ഫ്രഷ് ആയിക്കോളൂ. അല്ല ഫ്രഷാണ് എനിക്ക് കണ്ടാൽ അറിയാം, പക്ഷെ അത് എന്നാലും നമുക്കേ ഈ മുഖത്ത് ഇച്ചിരി ഗ്ലെയറൊക്കെ ഉണ്ട്, അത് പോകണമെങ്കിൽ ഇച്ചിരി പൗഡറും അച്ഛൻ ഒന്ന് മുടിയൊക്കെ ഏരി ഏട്ടാ.
ആ, ആണോ?
എല്ലാം അവിടെ ഇരിപ്പുണ്ട്, എല്ലാം അവിടെ ഇരിപ്പുണ്ട് ഏട്ടാ.
ശരി ശരി, ഓക്കെ. ആ ശരി ശരി,
ചേട്ടാ ചേച്ചി ഉള്ളത് ഈ പുള്ളീനെ എവിടെ നിന്ന് കിട്ടി പുള്ളിക്കാരത്തേക്ക്? ആ ചേട്ടാ, ചേട്ടനും ഒന്ന് ഫ്രഷ് ആയിക്കോ, കുറച്ച് വൃത്തിമനെ ആയിക്കോട്ടെ.
ഓ ആണോ?
ആ
ശരി ശരി. ഓരോരോ രീതികളെ
മാഡം റെഡി ആകുമ്പോൾ പറഞ്ഞോ കേട്ടോ, എല്ലാം സെറ്റാണ്.
ഞാൻ റെഡിയാ റെഡിയാ.
ആ റെഡിയാണോ? ആ എന്നാ എന്നാ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം.
ആ റെഡിയാ. ഇവിടെയാണോ?
നന്നായിട്ട് എടുക്കാം കേട്ടോ. ആ സൂക്ഷിച്ചിരിക്കണേ.
നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കായിരുന്നു അല്ലേ?
ആ എടുക്കാം എടുക്കാം. ഒരു ചെറിയ പോസ് കൊടുത്തു വേണമെങ്കിൽ, ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ, ആ അങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെ.
കൈ ഇങ്ങനെ വെക്കണം അല്ലേ? ആ ശരി, ഓക്കെ. ഇങ്ങനെ വിറയ്ക്കണോ?
അല്ല വിറപ്പിക്കണ്ട, അതെനിക്കുള്ള വിറവല്ല, വേണ്ട വിറപ്പിക്കണ്ട.
വേണ്ട. ആ ശരി, ഓക്കെ. ആ ആ എടുത്തോ.
ശരി എടുത്തോട്ടെ. ആ 3 2 1 ഓക്കെ. ഒരെണ്ണം കൂടി ഒരെണ്ണം കൂടി ഒരെണ്ണം കൂടി ഒരെണ്ണം കൂടി.
നമുക്ക് നിന്നെടുക്കാം.
ആ നിന്നോളൂ നിന്നോളൂ നിന്നോളൂ, സ്റ്റൈലായിട്ടൊക്കെ നിന്നോളൂ.
ആണ് സ്റ്റൈലെടുക്കാം അല്ലേ?
ഓ ആ അത് കൊള്ളാം, അത് ഒറ്റക്കാലിൽ നിന്നോളൂ.
ഇങ്ങനെ നിന്നാലോ ചേട്ടാ, നന്നായിരിക്കോ? ആ ഓക്കെ.
ആ നന്നായിട്ടുണ്ട്.
കേട്ടോ.
ആ
ബാത്റൂം അവിടെ
ബാത്റൂം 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 ആ സൈഡിൽ. ചേട്ടൻ എന്ത് വൃത്തികേടായി കാണിക്കണം?
ഫ്രഷ് ആയിട്ട് വരണമെന്ന് പറഞ്ഞ്.
ഫ്രഷായിട്ട് വരാൻ പറഞ്ഞ കുറച്ച് പൗഡർ ഇട്ടിട്ട് മുടി ഈരിയാ മതി.
അത്ര ഉള്ള
ഇതിപ്പോ തോർത്തൊക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ മാറി എണ്ണയൊക്കെ തേച്ചാ ഞരമ്പെണ്ണേ.
ഞരമ്പണ്ട, അത് തേക്കുമല്ല, സ്ഥിരം തേക്കുമല്ല.
എന്റെ പൊന്നു ചേട്ടാ ഇതൊക്കെ പോയി കഴിക്കളാ.
കൈ കളയണോ?
എന്ത് മനുഷ്യനത്?
അപ്പൊ എന്തും കുളിക്കണ്ട.
ഇന്ന് കുളിക്കണ്ട, ആ ഈർക്കിലേക്ക് എടുത്തോളാം, നിങ്ങൾ നാക്കം പഠിക്കണ്ട, പോ വേണ്ട.
ഓരോരോ രീതി വേണ്ട. എടാ
ഏടാ ഇതെന്തിനത് ഈ ചേട്ടൻ എന്ത് ഇങ്ങനെ?
അയ്യോ എനിക്കറിയത്തില്ല കേട്ടോ.
അതെ നമുക്കൊരു ഫോട്ടോ കൂടി എടുത്താലോ?
ആ എന്തോ? ആ എടുക്കാം. ആ ഞാൻ പറയാനിരിക്കുവായിരുന്നു.
ആ അതെ, എനിക്ക് മതിയാകുന്നില്ല എടുത്തിട്ട്, എത്ര എടുത്തിട്ട്.
ഞാനേ അതെ, ഞാനിങ്ങനെ തിരിഞ്ഞു നിൽക്കാം എൻ്റെ പോസ്റ്റ് ബാഗിലെ.
ആ തിരിഞ്ഞു ഓക്കെ ഓക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ. ആ ചിരിക്കട്ടെ.
ആ സ്റ്റൈലായിട്ട് സ്റ്റൈലായിട്ട്. ഷൂ എനിക്ക് ആ ചിരി കാണുമ്പോഴാണ്.
ചേട്ടാ എന്നാ ഫോട്ടോ എടുക്കാം അല്ലേ?
ആ ആ എടുത്തേക്കാം, ഇത് മതി ഇത് മതി, ഇത് നന്നായിട്ടുണ്ട്, ഇത് മതി, ഇതൊക്കെ ഓക്കെ ഉണ്ട്.
ഇത്ര ഇത് മതിയല്ലേ അല്ലേ? പൗഡർ ഇട്ട് ഒക്കെ സെറ്റ് ചെയ്ത്. അവേ നമുക്ക് ആദ്യം അതേപോലെ ഒരു സിംഗിൾ എൻഡ് എടുക്കാം, കുറച്ച് സിമ്പിളുകൾ എടുക്കാം നമുക്ക്.
കുറച്ച് സിംഗിൾ ചേട്ടന് വേണം, അത് കണ്ട് ചേച്ചിയുടെ കൂടെ എടുത്താൽ മതി.
ആ മതി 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 അല്ലേ?
ഓക്കെ ഓക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് നല്ല സിമ്പിൾ ഡ്രസ്സാണ്.
കുഴപ്പമില്ല. അതെ ശരി.
ആ അങ്ങനെ ഇവിടെ ഈ ചെറിയ തന്നെ ഇരുന്നോളൂ മാഡം. ഒരു 5 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യും. ഈ സോഫയിൽ ഇരുന്നോളൂ ഇരുന്നോളൂ ഇരുന്നോളൂ. ചേട്ടാ ആ ഷോൾഡർ ഒന്ന് പൊക്കിയോളേ.
എന്തോ
ചേട്ടാ എഴുന്നേറ്റ് പോയണോ?
അല്ല, എൻ്റെ ഷോൾഡർ നോക്കിയപ്പോ ഞാനും അങ്ങോട്ട് പൊന്തിപ്പോയി. അതാ ഇരുന്നാ മതി.
അത്ര പൊക്കണ്ട ചേട്ടൻ, ഒരു നോർമലായിട്ട് പൊക്കിയാൽ മതി, ഇരുന്നാൽ മതി. ഓക്കെ റെഡി?
ആ
ചേട്ടാ കണ്ണൊന്ന് തുറന്നു പിടിച്ചേ, കണ്ണൊന്ന് തുറന്നു പിടിക്കാൻ. അല്ല ഏട്ടാ ശരിക്കും തുറന്നു പിടിക്കേ,
ഇത്ര മതിയാ? അല്ല, ഇനി പൊളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോള കീറി പോതാ.
അത്ര ഒന്നും തുറക്കണ്ട.
പിന്നെ
സാധാരണ മനുഷ്യർ കണ്ണ് തുറന്നു പിടിക്കില്ല, അതേപോലെ പിടിച്ചാൽ മതി. ആ ഓക്കെ ശരി, ആ മതി, അങ്ങനെ നോക്കിയോ.
ആ
ഓക്കെ ഒന്ന് ചിരിച്ചോ. നോക്കണം, മുഖത്തുനിന്ന് കൈമാറ്റേ, മുഖത്തുനിന്ന് കൈമാറ്റേ, മുഖത്തുനിന്ന് കൈമാറ്റിട്ട് ചിരിക്ക്.
അല്ല, ഞാന് ചിരിക്കുമ്പോ നാണം വന്നു കഴിഞ്ഞാ എന്റെ കൈ ഇങ്ങനെ ഓട്ടോമാറ്റിക് പോകും.
ചേട്ടാ അങ്ങനെ ചിരിക്കണ്ട, കൂളായിട്ടിരുന്നോ കേട്ടോ, കൂളായിട്ടിരുന്നോ. ചിന്ന എന്താണ് ചേട്ടൊരു പണി, നമുക്ക് വേറെ ഫോട്ടോ എടുക്കാം.
പിന്നെ
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ആ സെറ്റിലേക്ക് ഇരി, സെറ്റിലേക്ക് ഇരി, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
വേറെ എടാ ഇവിടെ.
ആ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കോ, ഇരിക്കൂ, ഇരിക്കൂ, ഇരിക്കൂ ചേട്ടൻ ഇരിക്കൂ. അല്ല മാഡം എഴുന്നേക്കല്ല, അവിടെ ഇരിക്കേ.
അല്ല, ഞാനിരുന്ന.
അല്ല അത് കുഴപ്പമില്ല, ഇരുന്നോളൂ, ഇരുന്നോളൂ, ഇരിക്കൂ.
ഹായ്.
അയ്യോ
ആ നോട്ടം കൊള്ളാം ചേട്ടാ, മറ്റേ എക്സ്പ്രഷൻ ഇച്ചിരി കിട്ടിയാൽ കൊള്ളാം കേട്ടോ.
എങ്ങനെ എന്താ
എക്സ്പ്രഷൻ എന്ന് പറയുമ്പോൾ നമുക്കതിന് അങ്ങനെ ഒരു വികാരം ഉണ്ടാവുമല്ലോ.
വികാരം കാണണം?
ആ അല്ലേ.
ശോഭി നിക്കവിടെ, ഞാനൊരു വികാര ജീവിയാണ്.
ഏ
നിന്നെ ഞാൻ ഇന്ന് ബലാത്കാരം ചെയ്യും, ബലാത്കാരം ചെയ്യും.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്തുട്ടീ കാണിക്കണ?
എന്റെ വികാരം എങ്ങനെ?
ഇത് ഭയങ്കര ഓവറാണ് ഇത് വീട്ടിൽ.
അയ്യോ, അവിടെ അത് നടക്കൂല.
ആ വേണ്ട വേണ്ട, അവിടെ ഇത് അത് വേണ്ട കേട്ടോ, അത്ര ഓവർ വേണ്ട. ആ ഇരിക്കും പ്ലീസ് മാഡം, ഇരിക്കേ ഇരിക്കേ. അതായതേ ഞാൻ ഉദ്ദേശിച്ച സ്നേഹം, അതാ സ്നേഹം പറയണത്.
അല്ല, അപ്പൊ അതെന്ത് ചെയ്യുന്നത്?
നമ്മൾ ഒരു പണി ചെയ്താൽ മതി, തോളത്ത് കൈ വെച്ചാൽ മതി, അത് കിട്ടും അത്.
മതിയാ?
എടോ, എന്റെ തോളത്ത് എന്തിനാണോ ഇയാള് കൈയിടുന്നേ?
ഏ
തനിക്ക് എന്നാത്തിന്റെ കേടാ? വന്ന നേരം മുതൽ ചേർത്തിരുത്തുന്നു, തോളി കൈയിടാൻ പറയുന്നു.
അല്ല അപ്പൊ മാഡത്തിന്റെ ഭർത്താവല്ലേ ഇത്?
എന്താ പ്രശ്നം? എന്റെ ഭർത്താവൊന്നല്ല, എന്റെ കെട്ടിയ വരുന്നേ ഉള്ളൂ.
അയ്യോ, അപ്പൊ ചേട്ടന്റെ ഭാര്യയല്ല?
അവള് ഓഫീസിൽ പോയിട്ടില്ല, 5 മണിക്ക് മുമ്പ് വരാന്ന് പറയും, ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
എന്നിട്ടാണോ ഈ അക്രമമൊക്കെ ഇവിടെ ഇരുന്ന് കാണിച്ചത്?
അപ്പൊ ഇതൊക്കെ ചെയ്യാനായിട്ട് താനല്ലേ പറഞ്ഞത്?
എന്റെ ദൈവം, സോറി, ചേട്ടന്റെ മാഡം വരുമെന്ന് പറഞ്ഞു, പക്ഷെ ആ മാഡം വന്നതിന് പകരം മാഡമാണ് കയറി വന്നത്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കാണെങ്കിൽ 5 മണിക്ക് കൊണ്ടുപോയിട്ട് ഈ ഫോട്ടോ സഹിതം കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് ലാസ്റ്റ് ഡേറ്റാ.
അപ്പൊ എനിക്ക് കൺഫ്യൂഷൻ ആയതാ. ആ ഓ പഞ്ചായത്തിന്. ആ
ഇത് ഇത്രയും നേരമായിട്ട് അവളെ കാണാനില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കേ.
അല്ല ചേട്ടാ, അത് കുഴപ്പമില്ല. ഇപ്പൊ ഏതായാലും 5 മണിക്ക് മുമ്പ് ഫോട്ടോ എടുക്കണമെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്.
അതെന്താ?
എന്തായാലും നിങ്ങളുടെ രണ്ടുപേരും ഫോട്ടോ എടുത്തല്ലോ.
ആ,
ആ ഫോട്ടോയിൽ നിന്ന് ഈ മാഡത്തിന്റെ ഫോട്ടോയിലെ തല അങ്ങ് വെട്ടി മാറ്റിയിട്ട് ചേട്ടന്റെ ഭാര്യയുടെ തല അങ്ങ് ഒട്ടിച്ചാ പോരെ? അപ്പൊ അത് മതി പഞ്ചായത്തിൽ കൊടുക്കാനായിട്ട്.
അപ്പൊ അവൾ 5 മണിക്ക് മുമ്പ് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, പഴയൊരു ഫോട്ടോ മതി, അതെന്റെ അടുത്തുണ്ട്.
മതി,
അയ്യോ, അപ്പൊ അങ്ങനെ 50 പോയി കിട്ടൂല.
അത് മതിയല്ലേ? അപ്പൊ കാര്യങ്ങളൊക്കെ ഭംഗിയായി.
കൊള്ളാം. അല്ല, അതൊക്കെ ഒന്ന് ഏതൊക്കെ ഇത്രയൊക്കെ ആയല്ല.
ആ ആ
അപ്പൊ നേരത്തെ ഈ കൊച്ചു സിംഗിൾ എടുത്തായിരുന്നല്ലോ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് നല്ല എന്നാ പോസ് എന്നറിയാം, നല്ല പോസാ, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ നല്ല പോസൊക്കെ നല്ലായിരുന്നു,
ഉള്ളത് പറയണമല്ല.
നല്ല സ്ട്രക്ചറാണ്, അതാണ്.
പക്ഷേ അതായത് എന്റെ ഭാര്യയൊക്കെ അതില്ല.
ഓ
അപ്പൊ എനിക്കേ സ്വന്തമായിട്ടൊന്ന് വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെക്കാനാ ഈ കൊച്ചിന്റെ കൂടെ ഒരു 1 2 3 ഫോട്ടോസ്.
ആ
അതെന്തിനാ എന്റെ കൂടെ ചേർന്ന് നിന്ന ഫോട്ടോ കൊണ്ടു നിൽക്കുന്നേ?
അല്ലല്ല,
ഈ ചേട്ടൻ പറഞ്ഞു വിട്ട് മോളുടെ തല വെട്ടി മാറ്റി വെച്ചാ പോരെ?
അതെ, ഒരു ഛേദമില്ലാത്ത ഉപകാരമല്ലേ?
പിന്നെ
മാഡത്തിന്റെ തല ഉപയോഗിക്കുന്നില്ല, ചേട്ടന്റെ ഭാര്യയുടെ മുഖമല്ലേ വെക്കുന്നത്.
നിങ്ങൾ എന്ത് വിവരമില്ലേമേ പറയുന്നത്? എനിക്കിതൊന്നും പറ്റത്തില്ല.
അയ്യോ, അങ്ങനെ പറയല്ലേ. അതാരണം എന്റെ ഭാര്യയ്ക്ക് ഈ കൂട്ട്നെസ് ഇല്ല. അപ്പൊ നമുക്ക് വീട്ടിലൊന്ന് ഫോട്ടോ വെക്കണം, കുറച്ചു നേരം മോളുടെ അടുത്ത് ഫോട്ടോ എടുക്കണം, മോളുടെ തല വെട്ടി മാറ്റണം.
എന്റെ പൊന്നു ചേട്ടാ, എന്റെ ഭർത്താവ് ഇപ്പൊ വരും, ഇതൊന്നും നടക്കത്തില്ല.
ഏ ഭർത്താവ് വന്നോട്ടെ,
ഭർത്താവ് വന്നോട്ടെ, എന്റെ ഭാര്യയുടെ തലയല്ലേ ഇരിക്കണത്. അവൻ വന്ന് ചോദിച്ചാൽ ഞാൻ അവനോടല്ലേ ചൂടാവേണ്ടത്.
മാഡത്തിന് കാര്യം മനസ്സിലായല്ലോ. ഇതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല, ഒരു ഛേദമില്ലാത്ത ഉപകാരം അങ്ങനെ ചെയ്യുന്നേ.
ബാഗ് എടുക്കണേ.
അല്ല, നേരത്തെ ചെയ്ത പോലെ ഒരു പോസ് കൊടുക്കും പുള്ളിക്ക്, അതാണ്
അതെ അതെ,
ആ.
പുള്ളിയുടെ ഒരു ആഗ്രഹമല്ലേ. ആ ആ അതാ നേരത്തെ നിന്നില്ലേ. ആ അതാ അങ്ങനെ നിൽക്കാതെ കുറച്ചും കൂടി ഇന്റിമസി ഉള്ളൊരു ഫോട്ടോ.
അയ്യോ, ഞാൻ ആലോചിച്ച പോലെ തന്നെ ഇന്ത്യ അത് കിട്ടിയിട്ടില്ല, അത് കിട്ടിയിട്ടില്ല.
ഏ ആണല്ലേ? അത് കിട്ടിയിട്ടില്ല, അത് കിട്ടിയിട്ടില്ല.
അത് ഇത്തിരി കൂടി ഒന്ന് അല്ല അല്ല
കുറച്ചും കൂടി ഇഴുകി ചേർന്നിട്ടേ ഒരു
അല്ല, ഇന്റിമേസി എന്ന് പറഞ്ഞാ എങ്ങനെ നിക്കാനാ?
ഇവര് പറഞ്ഞ ഒന്നുമില്ല ദൈവം.
അല്ലല്ല, ഞാൻ പറയാ,
അല്ല, അതൊന്നും പറ്റത്തില്ല, കെട്ടിപ്പിടിക്കാനൊന്നും പറ്റത്തില്ല.
കെട്ടിപ്പിടിക്കണല്ല.
എന്തിനാ എന്റെ ഭാര്യയുടെ തലയല്ലേ, അത് കുഴപ്പമില്ല.
അതെ അതെ, അറിയില്ലെന്നേ.
അതെ അതെ, ഒന്ന് പഠിച്ചോ.
ഒരു ഉമ്മയൊക്കെ ആവാട്ടോ.
ആവാ ആവാ.
ഏ, ഉമ്മ വെക്കാനോ?
അല്ല,
എന്റെ ഭാര്യയുടെ തലയല്ലേ അവിടെ ഇരിക്കണത്, ആവാലോ.
ഒരു സെക്കൻഡ്, ഇവിടെ ഒരു ഫോട്ടോ എടുത്തോണ്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണേ.
സേവ് the date ആയിരിക്കും ഇപ്പോഴത്തെ ട്രെൻഡ്.
ഇത് കറങ്ങത്തില്ല, ഒക്കെ മാറ്റാറായി.
കല്ലു, നീയാ?
ചേട്ടാ ഞാൻ
ആരടി ഇവൻ?
ആരടി ഇവൻ?
ഇതെന്റെ കെട്ടിയോനാ.
അവനെന്താണ് ഇവിടെ കാര്യം? ആ
എനിക്കെന്താ ഇവിടെ കാര്യമൊന്നോ? എടീ, അപ്പൊ നീ വീട്ടിൽ നിന്ന് അണിഞ്ഞൊരുങ്ങി വന്ന് കണ്ടവൻ ഉമ്മ കൊടുക്കാനല്ലേടി?
ഞാൻ പറയണൊന്ന് മനസ്സിലാക്കേട്ടോ ചേട്ടാ, ഈ ചേട്ടൻ നിർബന്ധിച്ചിട്ടാ.
നീ ഒന്നും പറയണ്ട. ഏതവനാ നീ നിർബന്ധിച്ചാടാ?
അല്ല, അത്രക്ക് അത്യാവശ്യമായി പോയി, ഭാര്യ വരാൻ വൈകും.
ഓ, നിന്റെ ഭാര്യ വരാൻ വൈകും, അതുവരെ എന്റെ ഭാര്യ.
ആ
എടാ, നിന്നെ ഉണ്ടല്ലോ.
ഓ
ചേട്ടൻ പറയണ കേക്ക്. ഈ നിൽക്കുന്ന പാവപ്പെട്ട ചേട്ടൻ, ഈ ചേട്ടൻ ഈ മാഡത്തിന്റെ തല യൂസ് ചെയ്തിട്ടില്ല, ശരീരം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ ഇല്ല,
അതെ.
അതെ, തലേമ്മ ഞാൻ തൊട്ടിട്ട് പോലുമില്ല.
ഒരു ഭർത്താവിന്റെ മോഹത്ത് നോക്കി പറയാൻ പറ്റുന്ന വാക്കുകളാണോടാ നീയൊക്കെ പറയുന്നത്? എടി നീ നോക്കിക്കോ, എടി നിന്നെ ഞാൻ ഡൈവോഴ്സ് ചെയ്യും. കല്ലു, നിന്നെ ഞാൻ ഡൈവോഴ്സ് ചെയ്യും.
എടോ, താൻ എന്താണ് നോയിക്കൊണ്ടിരിക്കുന്ന? മര്യാദയ്ക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കണോ?
അയാൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ലെങ്കിൽ അയാൾ പോട്ടെന്ന്.
പിന്നെ പോട്ടെന്നേ,
ആ
എടി നീ വീട്ടിൽ വരുമ്പോ ദൈവത്തിനാണ് സത്യം ഞാനവിടെ കാണുന്നടി.
ഞാൻ കാണും.
ചേട്ടാ
അയ്യോ, അവളും വന്ന ഞാൻ ചിലപ്പോഴാ കാണുള്ളൂ കേട്ടോ.
കണ്ടോ കണ്ടോ, ഇവൻ വളപ്പിന്റെ ആളാ, അവൻ വേറെ സാധനം വളച്ചോണ്ടിരുന്നുണ്ടോ? കണ്ടു പഠിക്കടി.
നീ ഇപ്പൊ എന്തിനാണ് ഇങ്ങോട്ട് തള്ളി കയറി വന്നത്?
ഫോട്ടോ കൊടുക്കണ്ടേ?
എനിക്ക് ഫോട്ടോ എടുക്കാനാ നീ വന്നേ. ഇതേ നമ്മൾ മാന്യമായിട്ട് ജീവിക്കണവർക്ക് കയറി വരാൻ പറ്റിയ ഒരു കുടുംബമല്ല, സ്റ്റുഡിയോ അല്ല.
കുടുംബോ?
വാ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാ.
നിങ്ങളെന്താ കിടന്ന് ഉരുണ്ട് കളിക്കുന്നേ?
നല്ല കടയുണ്ട്, അവിടെ പോയി എടുക്കാന്ന്.
ആ, അപ്പൊ എന്തോ ഒപ്പിച്ച് ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് അർത്ഥം.
ദൈവത്താണ് ഞാനൊന്നും ഒപ്പിച്ചിട്ടില്ല. ഇപ്പൊ
അങ്ങനെ പറയാണ്ട് എനിക്ക് ഫോട്ടോ എടുക്കണം.
ആ
പെങ്ങളെ നിൽക്കുക, ഇതെന്റെ കെട്ടിയവനാണോ?
അതെ.
എന്റെ പെങ്ങളെ, എന്റെ പെണ്ണുമ്പിള്ളെ പരസ്യമായി ഈ തെണ്ടി ഉമ്മ വെച്ചു, അറിയാവോ? സൂക്ഷിച്ചോ, ഇവൻ വൃത്തികെട്ടവനാ.
എന്റെ ദൈവമേ, എനിക്കറിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ എന്തോ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന്. അപ്പൊ ഇവളാണല്ലേ നിങ്ങളുടെ പഴയ കാമുകി.
എന്റെ സുജി ഇങ്ങോട്ട് വന്നേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ആ കൊച്ചില്ലേ, ആ കൊച്ച് വെറും പാവം. ആ കൊച്ച് തെറ്റൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ നിങ്ങളാണോ തെറ്റ് ചെയ്തേ?
അല്ലല്ല, അപ്പൊ അവളായിരിക്കുള്ളൂ.
എന്റെ പൊന്ന് ചേച്ചി, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചേട്ടൻ പാവോട്, ചേട്ടനും ഒരു തെറ്റ് ചെയ്തിട്ടില്ല.
ആ
അപ്പൊ നീ തെറ്റിയതോടി, നീ തെറ്റിയതോടി.
അയ്യൽ,
എന്തിനാടാ എന്റെ കല്ലൂടെ തട്ടിക്കൊണ്ടുപോകാൻ വന്നേ?
പിന്നെ എന്റെ പെരവടി അടക്കല്ലേ നിന്റെ കല്ല് കെട്ടിക്കൊണ്ടുപോകാനായിട്ട്.
ഹലോ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇത് മൊത്തം മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്.
അതെ
നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആയിട്ടില്ല.
കറക്റ്റാ.
ഞാൻ ക്ലിയർ ആക്കി തരാം. പെട്ടെന്നൊന്ന് പറയാം, മനസ്സിലാക്കുമെങ്കിൽ പറ്റുമെങ്കിൽ മനസ്സിലാക്കിക്കോ. ഇവിടെ ഒരു ചെറിയ തലവെട്ടാണ് നടന്നത്. അതായത് ഈ മാഡത്തിന്റെ തലവെട്ടി ഈ മാഡത്തിന്റെ തല വെക്കുന്നു, ചേട്ടന്റെ തലവെട്ടി ഈ ചേട്ടന്റെ തല വെക്കുന്നു, അത്രയേ ഉള്ളൂ.
മാത്രം തലവട്ട കോഴിക്കടയാടാ.
അതൊക്കെ ഫോട്ടോഗ്രാഫിയിൽ ഒരു ടെക്നിക്കാണെന്ന്.
നീ ഒറ്റ ഒരുത്തനല്ലേ ഞങ്ങൾ മര്യാദക്ക് ഫോട്ടോ എടുക്കാറില്ല. അതിന്റെ ഇടയിൽ കയറിയിട്ട്
എടാ നീ ഉമ്മ വെക്കുന്ന നീ രണ്ട് കണ്ണോട് ഞാൻ കണ്ടല്ലടാ.
ആര് കേട്ടാ നീ എനിക്ക് തോന്നിയതല്ലേ അത്?
ഞാൻ കണ്ടു.
പറയണേട്ടില്ലേ? എടീ സുജി, നീ എന്നെ വിശ്വസിക്ക്.
എനിക്ക് വേണ്ട, നിങ്ങൾ എനിക്ക് വിശ്വാസമല്ല. ചേട്ടാ എന്നെങ്കിലും ഒന്ന് വിശ്വസിക്കേട്ടോ.
അയ്യോ,
എനിക്ക് നിന്നെ ഒട്ടും വിശ്വാസമില്ലടി.
അതെ നിർത്തേ.
ഈ ചേട്ടൻ ഇവിടെ ഫോട്ടോ എടുക്കാൻ, പഞ്ചായത്തിൽ കൊടുക്കാൻ ഫോട്ടോ എടുക്കാൻ ഇവിടെ വന്നായിരുന്നോ?
വന്നാർന്നു.
അപ്പൊ ചേച്ചി വരാൻ വൈകിയായിരുന്നോ?
വൈകിയായിരുന്നു.
ആ സമയത്താണോ ഈ മാഡം ഇവിടെ ഉണ്ടായിരുന്നത്?
ആ, ഉണ്ടായിരുന്നു.
ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു? ഇവരെ രണ്ടുപേരെ നിർത്തി ഒരു ഫോട്ടോ എടുത്തു. എൻ്റെ പ്ലാൻ എന്തായിരുന്നു? ആ ഫോട്ടോയിൽ നിന്നും ഈ മാഡത്തിന്റെ തല വെട്ടി മാറ്റി ആ മാഡത്തിന്റെ തല ഇവിടെ വെക്കുക. മനസ്സിലായോ? അപ്പൊ അയാൾക്ക് പഞ്ചായത്തിൽ കൊടുക്കാനുള്ള ഫോട്ടോ കിട്ടും. അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ തെറ്റായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഈ നിൽക്കുന്ന മനുഷ്യൻ ഈ മാഡത്തിന്റെ ശരീരത്തിൽ തൊട്ടിട്ട് പോലുമില്ല.
ഇല്ല.
എന്റെ പൊന്നു
അയ്യോ,
മനസ്സിലായില്ലേ?
അത് ഇത് നേരത്തെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ സാറേ?
നേരത്തെ 16 പ്രാവശ്യം പറഞ്ഞായിരുന്നു, മനസ്സിലാവണ്ട.
പൊന്നോളെ, എനിക്ക് ഈ ടെൻഷൻ എനിക്ക് അറിയാതെ പറ്റിപ്പോയി.
ഓക്കെ ആണല്ലോ അല്ലേ?
അതെ, ഓക്കെ ഓക്കെ.
അതെ, അറിയാതെ പറ്റിപ്പോയി.
ഹാപ്പി ആണല്ലോ?
സഹോദരാ, സഹോദരി,
പെങ്ങളെ ഒന്നും തോന്നില്ല കേട്ടാ.
സോറി ഏട്ടാ, സോറി. കൊഴപ്പല്ല ചേച്ചി.
മണ്ടത്തരമായി പോയിട്ട് ദൈവം.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഹാപ്പിയായി, എല്ലാവരും ഹാപ്പി ആണല്ലോ നിങ്ങളുടെ ഫാമിലി,
അതെ അതെ അതെ, ഹാപ്പിയാണ്
ഹാപ്പിയാണ്.
നിങ്ങൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അങ്ങനെയാണ് ആ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്താലോ?
എടുക്കാം എടുക്കാം.
അത് ഓക്കെ, അത് ഓക്കെ, ഓക്കെ.
അത് വേണമല്ലോ അല്ലേ? അയ്യോ,
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
സോറി കേട്ടാ,
പിന്നെ അത് കുഴപ്പമില്ല.
എല്ലാവരും ഒന്ന് റെഡി ആയിട്ട് നിൽക്കണേ.
സോറി.
അയ്യോ, നിക്ക് നിക്ക് നിക്ക്.
ആ നിങ്ങൾ ശരിയായിക്കോളൂ, ഡ്രസ്സൊക്കെ റെഡി.
ഇതാണ് ഒരു കുടുംബ ബലം അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. അതെ, ഒരു സെക്കൻഡേ, ഒന്ന് നിങ്ങൾ രണ്ടുപേരും ഒന്ന് തിരിഞ്ഞു നിൽക്കണേ.
ആരാ?
നിങ്ങൾ രണ്ടുപേരും അല്ല, പുറംതിരിഞ്ഞ് നിൽക്കാനല്ല, അവിടെ നിന്നൊന്ന് വട്ടം കറക്കിയാൽ മതി.
അതിനെന്താ?
ഇങ്ങനെ. ആ, അത് കറക്റ്റ്, ഇതാണ് കറക്റ്റ്.
അയ്യോ, അല്ല, ഇതെങ്ങനെ കറക്റ്റ് ആവും?
അല്ല, ഇങ്ങനെ നിന്നാലാണ് എനിക്ക് തലവെട്ടി മാറ്റി ചില ഗെയിമൊക്കെ കളിക്കാൻ പറ്റുള്ളൂ.
എന്തിന്?
അല്ല, ഈ തലവെട്ടി മാറ്റി വെക്കലെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അതുമല്ല, ഈ തലവെട്ടി മാറ്റി വെക്കുന്നതാണല്ലോ എൻ്റെ മെയിൻ വരുമാന മാർഗം.
അങ്ങനെയാണെങ്കിൽ തലവെട്ടി മാറ്റി വെക്കേണ്ടത് ഞങ്ങളുടെ അല്ല, നിന്റെ.
പിന്നെ.
നിന്റെ.